നമസ്കാരം, ഞാൻ ഡോക്ടർ മനോജ് കുമാർ. ഇന്ന് വൈറ്റമിൻ D, ഇപ്പം എല്ലാവരും വൈറ്റമിൻ ഡിയും കാൽഷ്യവും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ഡോക്ടർമാരും ജനങ്ങളും അവരുടെ സ്വന്തം പേരിലും എല്ലാവരും വൈറ്റമിൻ ഡിയും കാൽഷ്യം ടെസ്റ്റ് ചെയ്ത് ഇത് രണ്ടും കുറവാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും കാൽഷ്യം ടാബ്ലറ്റും വൈറ്റമിൻ ടാബ്ലറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും അല്ലാതെയും എല്ലാം മേടിച്ച് കഴിക്കുകയാണ്. അവയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ്. ഒന്ന്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വൈറ്റമിൻ D സൂര്യപ്രകാശത്തിൽ നിന്ന് സൗജന്യമായി കിട്ടേണ്ട ഒരു സാധനമാണ്. നമ്മൾ പച്ചവെള്ളം കിട്ടുന്ന പോലെ, വായു കിട്ടുന്ന പോലെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിനാണ്, ഫാറ്റ് സോള്യൂബിളായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. ആ സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ seven dehydroxy cholesterol, seven dehydro cholesterol എന്ന് പറയുന്ന നമ്മുടെ സിറത്തിൽ തന്നെയുള്ള ഒരു വസ്തുവിൽ നിന്നാണ് ഈ വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കേണ്ടത്. ആ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ സാധനത്തെ അത് കൺവേർട്ട് ചെയ്യാൻ ഫോട്ടോ നമ്മുടെ പ്രകാശം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഫോട്ടോ കെമിക്കലിയാണ് അത് കൺവേർട്ട് ചെയ്യുന്നത്. ആ സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കും. സൂര്യപ്രകാശം ഇല്ല ഇല്ലാത്ത നാട്ടിലെ ജനങ്ങളാണ് ശരിക്കും അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്. പക്ഷേ നമ്മളോട് ആരോടും സൂര്യപ്രകാശം കൊള്ളണം എന്ന് പറയാതെ നിങ്ങൾ വൈറ്റമിൻ D tablet കഴിക്കൂ എന്നാണ് പറയുന്നത്. കാരണം വൈറ്റമിൻ D എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിൻ അല്ല. എന്ന് വെച്ചാൽ സസ്യങ്ങളിൽ നിന്നാണ് നമുക്കെല്ലാം മറ്റുള്ള സാധനങ്ങളെല്ലാം കിട്ടുമ്പോൾ ഇത് സസ്യങ്ങളിൽ നിന്ന് കിട്ടില്ല. പിന്നെ ആനിമൽ പ്രൊഡക്റ്റിൽ ഉണ്ടാകും, അതിനകത്ത് എസ്പെഷ്യലി കോഡ് ലിവർ ഓയിൽ, പാൽ, അതിനകത്തൊക്കെ വൈറ്റമിൻ D ഉണ്ട്. പിന്നെ പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ ജീവികളും ഇതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ സ്വീകരിച്ച് വെച്ചിട്ടുള്ള സാധനം നമ്മളെടുത്ത് കഴിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും സസ്യങ്ങളിൽ നിന്ന് അത് കിട്ടുന്നില്ല, ഭക്ഷണത്തിലൂടെ കിട്ടുന്നില്ല എന്നാണ് നമുക്ക് പറയാം. പക്ഷേ നമ്മുടെ ശരീരത്തിലും ഇത് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇറച്ചി വേറൊരു ജീവിനെ കഴിക്കുകയാണെങ്കിൽ ആ ജീവിക്ക് വൈറ്റമിൻ D കിട്ടും എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് നമുക്ക് മാംസാഹാരത്തിൽ നിന്നും മത്സ്യാഹാരത്തിൽ നിന്നും കിട്ടും എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലുള്ള ലെയറുകളിൽ ഉണ്ടാകുന്ന ഒരു സിറമാണിത്. ആ സിറം അതിന് അത് രണ്ട് വസ്തുവിൻ്റെ പ്രിക്കേഴ്സർ, പ്രിക്കേഴ്സർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു വസ്തു ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ പ്രിക്കേഴ്സർ അത് തന്നെയാണ്. എന്ന് വെച്ചാൽ സെവൻ ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് വായിച്ചു കഴിഞ്ഞാൽ അത് കൊളസ്ട്രോളിൻ്റെ ഒരു പ്രിക്കേഴ്സർ തന്നെയാണ്. ഇതേ സാധനം തന്നെയാണ് വൈറ്റമിൻ ഡീൻ്റെ പ്രിക്കേഴ്സർ. പക്ഷേ ഒന്ന് പ്രകാശം അടിച്ചു കഴിഞ്ഞാൽ അതിന് വൈറ്റമിൻ D ആയിട്ട് അതിനെ മാറ്റാൻ ശരീരത്തിന് പറ്റും. അപ്പോൾ നിങ്ങൾ വൈറ്റമിൻ D കഴിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? വൈറ്റമിൻ D കഴിക്കുമ്പോൾ ശരീരത്തിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോൾ, ഈ സെവൻ ഡിഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യും. ഈ സെവൻ ഡിഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം പിന്നെ വൈറ്റമിൻ D ആയിട്ട് മാറാൻ പറ്റില്ല, അവ കൊളസ്ട്രോൾ ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾ വൈറ്റമിൻ D കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. നിങ്ങൾ ഡോക്ടർമാരാണ്, നിങ്ങൾ നിങ്ങളുടെ പേഷ്യൻസിന് നോക്കുക, ഈ വൈറ്റമിൻ D കുറവാണെന്ന് പറയുന്ന വരുന്ന പല രോഗികളും കൊളസ്ട്രോളിൻ്റെ അളവായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇത് നേരത്തെ നമ്മൾ കൊളസ്ട്രോൾ ക്യാമ്പയിനിങ്ങിനെ കുറിച്ച് നടത്തിയതുപോലൊക്കെ തന്നെ ഇത് ഒരു മെഡിക്കൽ ലോബിയുടെ ക്യാമ്പയിനിങ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നമ്മൾ അതിനെക്കുറിച്ചൊരു ജാഗരൂകമായിട്ട് സ്വയം ഒരു ഒബ്സർവേഷൻ നടത്തുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ D കുറവുണ്ട് എന്ന് പറയുന്ന രോഗികളിലെല്ലാം ഒന്ന് കൊളസ്ട്രോൾ ലെവൽ നോക്കുക, അത് എലിവേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ വൈറ്റമിൻ D ഇൻടേക്ക് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ കൊളസ്ട്രോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ള മരുന്ന്, കൊളസ്ട്രോളിനെ കുറിച്ചുള്ള വലിയ കാലത്തിൽ നിങ്ങൾക്കറിയാലോ, എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കൊളസ്ട്രോൾ നമ്മുടെ ലിവറാണ് ഉണ്ടാക്കുന്നത്. വെറും പതിനഞ്ച് ശതമാനം കൊളസ്ട്രോൾ മാത്രമേ നമ്മുടെ ഫുഡിൽ നമുക്ക് കഴിക്കാൻ പറ്റൂ, അല്ല നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൺപത്തഞ്ച് ശതമാനം കൊളസ്ട്രോൾ ലിവറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിച്ചിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ നിങ്ങൾ കൊളസ്ട്രോൾ ലോവറിങ് ഏജൻസ് ഒക്കെ കഴിക്കുക. അപ്പോൾ ഫുഡിനകത്ത് റെസ്ട്രിക്ഷൻ എടുക്കുന്നതിൽ ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ലിവർ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്ന രീതിയിലുള്ള മരുന്നുകളായിരിക്കും പലപ്പോഴും ഈ കൊളസ്ട്രോളിന് വേണ്ടിയിട്ട് കഴിക്കും വേണ്ടിയിട്ട്. അതുമാത്രമല്ല, ഈ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്ന രോഗികളിൽ ഏകദേശം ടെൻ ടു തേർട്ടി പെർസെൻറ്റേജ് ആൾക്കാർ പിന്നീട് പ്രമേഹ രോഗികളായി മാറുന്നു എന്നൊക്കെയാണ് കണക്കുകളുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഈ കൊളസ്ട്രോൾ ലോബിങ് എന്ന് പറയുന്നത് പോലെ ഒരു അടുത്തത് വരുന്ന ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറ്റമിൻ D ലോബിങ് ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയിക്കണം. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ എന്താ ചെയ്യുന്നത് അറിയാമോ? ഈ വൈറ്റമിൻ D നിങ്ങൾക്ക് സൂര്യപ്രകാശം അടിക്കരുത്, സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഡിയേഷനോ അല്ലെങ്കിൽ സൺബേൺസോ ഒക്കെ വരും എന്ന് പ്രചരിപ്പിച്ച് വൈറ്റമിൻ D നമുക്ക് എന്താ പറയുക സുലഭമായിട്ട് നമുക്ക് പ്രകൃതി തരുന്ന വൈറ്റമിൻ ഡീനെ ഒഴിവാക്കിയിട്ട് അവർ പറയുന്നു നിങ്ങളുടെ ഇപ്പം നമ്മുടെ അയഡിൻ ഫോർട്ടിഫൈ ചെയ്തിട്ടുള്ള നമ്മൾ അയഡൈസ്ഡ് സാൾട്ടൊക്കെ ഇല്ലേ എന്ന് പറയുന്ന പോലെ അവർ കുറേ ഗ്രെയിൻസിനകത്ത് വൈറ്റമിൻ D മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇനി ആ ഗ്രെയിൻസാണ് അവർ ഉപയോഗിക്കുന്നത്. ഏറെ താമസിയാതെ നമ്മുടെ നാട്ടിലും വൈറ്റമിൻ D അടങ്ങിയിട്ടുള്ള ഗ്രെയിൻസ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വൈറ്റമിൻ D ക്യാമ്പയിനിങ് ഒക്കെ നടക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഹോമിയോപ്പതിയിൽ അതിന് കുറച്ച് മരുന്നുകളുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാലോ. ആക്ച്വലി ഈ മരുന്നുകൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രശ്നമായിരിക്കാം ചിലപ്പോൾ, അല്ലേ? സ്കിന്നിനകത്ത് യൂട്ടിൽ ഉണ്ടാവുന്നില്ല എന്ന് വിചാരിക്കും. അപ്പോൾ സ്കിന്നിനെ ബാധിക്കുന്ന ചില മരുന്നുകൾ ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് പ്രോസസ്സിനകത്ത് ലിവറിൽ കൂടെ ഇത് കടന്നു പോകണം, കിഡ്നിയിൽ കൂടെ കടന്നു പോകണം. അപ്പോൾ അതുകൊണ്ട് ലിവറിന് തകരാറുണ്ടെങ്കിലും കിഡ്നിക്ക് തകരാറുണ്ടെങ്കിലും ഈ വൈറ്റമിൻ ഡീൻ്റെ പ്രൊഡക്ഷൻസും പിന്നെ വ്യത്യാസം വരാം. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും മെഡിസിൻസ് സ്കിന്നിൻ്റെ ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്ന മെഡിസിൻ, അതുപോലെ ലിവറിനെ ബാധിക്കുന്ന മെഡിസിൻ, അതുപോലെ കിഡ്നിനെ ബാധിക്കുന്ന മെഡിസിൻ, ഇവയൊക്കെയാണ് നമുക്ക് കിഡ്നിനെ അഫക്റ്റ് ചെയ്യുന്ന മെഡിസിൻസ്. ഇവയൊക്കെയാണ് ഹോമിയോപ്പതിയിൽ നമുക്ക് ഉപകാരപ്പെടുക. അപ്പോൾ നമുക്ക് ഈ സൾഫർ കാൽക്കരി ലൈക്കോപോഡിയത്തെക്കുറിച്ച് ചിന്തിക്കാം. അതെല്ലാം ഞാൻ കുറച്ച് പഠിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ബൊറാക്സ് തേർട്ടി ഒരു നല്ല മെഡിസിനായിട്ട് പറയാറുണ്ട്. ബോർഹാവിയ ബൊഹാവിയ ഡിഫ്യൂസ തഴുതാമ അതൊരു മെഡിസിനായിട്ട് പറയാറുണ്ട്. അത് ടിഞ്ചറാണ്. ക്യാപ്സിക്കം തേർട്ടി നല്ലൊരു മരുന്നായിട്ട് പറയാറുണ്ട്. സാധാരണ കാൽഷ്യം ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോൾ എല്ലാവരും കൊടുക്കുന്ന കാൽക്കരി കാർബ്, കാൽക്കരി ഫോസ്, അതുപോലെ കാൽക്കരി ഫ്ലൂറൊക്കെയാണ്. അതുപോലെ സൈലീഷ്യനെ കുറിച്ച് ചിന്തിക്കുക. കാരണം silicea water with assimilation, loss of assimilation നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്നാണ്. പിന്നെ ഫുഡിനകത്ത് ഈ ഹോഴ്സ് ഗ്രാം ഇല്ലേ, എന്ന് വെച്ചാൽ മുതിര, ഹോഴ്സ് ഗ്രാം, അതുപോലെ തന്നെ എള്ള് മുളപ്പിച്ചിട്ട് കഴിക്കുക, ഇവയൊക്കെയാണ് ഫലപ്രദമായിട്ട് പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു അടുത്ത ഭാവിയിലെ ഒരു രോഗത്തെ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റായ ചില ഡോക്യുമെൻറ്റുകൾ കൊണ്ടൊക്കെ ഡോക്ടർമാരെയും അതുപോലെ തന്നെ മനുഷ്യന്മാരെ മറ്റു രോഗികളെയെല്ലാം പേടിപ്പിക്കുന്ന ഒരു ലോബി പിന്നിൽ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് ജാഗ്രത ആയിരിക്കുക. നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല കുറിച്ചിട്ടല്ല പറയുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. പക്ഷേ ഇതൊക്കെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നൊന്ന് വായിച്ച് നോക്കുക, ഫിസിയോളജി ടെസ്റ്റുകൾ വായി വായിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊരു ജാഗ്രത മനസ്സിലുണ്ടാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.